ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻറെ നേതൃത്വത്തിൽ കരിക്കം അടൂർമുക്ക് കിഴക്കേത്തെരുവ് റോഡ് ജനകീയമായി കുഴിയടച്ചു പ്രതിഷേധിച്ചു. ജി എസ് പി മെറ്റൽ ഉപയോഗിച്ചാണ് മുഴുവൻ കുഴികളും അടച്ച് പ്രതിഷേധിച്ചത്. ദേശീയപാതയായ കൊല്ലം ചെങ്കോട്ട റോഡിൽ സെന്റ് മേരി സ്കൂളിന്റെ ഭാഗത്തു നിന്നും തുടങ്ങി സംസ്ഥാന പാതയായ കഴക്കൂട്ടം ചെങ്ങന്നൂർ പാതയിലെ കരിക്കം പ്രദേശത്ത് എത്തുന്ന മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് രണ്ട് പാതകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ റോഡാണ്. ഈ റോഡ് കാൽനടയ്ക്ക് പോലും യോഗ്യമല്ലാത്ത നിലയിലാണ്. മേലില, വെട്ടിക്കവല, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി എന്നീ മണ്ഡലങ്ങളിലൂടെയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. ഈ റോഡിലൂടെ ഏകദേശം എട്ട് സ്കൂളുകളും കോളേജുകളും അതോടൊപ്പം എട്ടോളം ആരാധനാലയങ്ങളും മാർത്തോമ സഭയുടെ ശലഭം ചാരിറ്റബിൾ കേന്ദ്രം അടക്കം ആയിരത്തിൽ കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ റോഡാണ്. അവസാനമായി എം എൽ എ നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി ഏഴ് കോടി രൂപ അനുവദിച്ചു എന്ന് ഫ്ലെക്സ് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. നവകേരള സദസ്സ് കഴിഞ്ഞിട്ട് രണ്ട് വർഷവുമായി. നാളിതുവരെ ഭരണ അനുമതിയോ സാങ്കേതിക അനുമതിയോ സാമ്പത്തിക അനുമതിയോ ലഭിച്ചിട്ടില്ല. Standing committee chairman M B സജീവിന്റെ അധ്യക്ഷതയിൽ കെ പി സി സി അംഗം advocate Alex Mathew G S P metal ഇട്ടുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Kottarakkara block president K G Alex, K P C C അംഗം റെജിമോൻ വർഗീസ്, മേലില ഗ്രാമപഞ്ചായത്ത് അംഗം എബി പണ്ടാല, മേലില മണ്ഡലം പ്രസിഡന്റ് സുനിൽകുമാർ, വെട്ടിക്കവല മണ്ഡലം പ്രസിഡന്റ് സജി യോഹന്നാൻ, വിനു തേജസ്, ബൈജു അടൂർമുക്ക്, ജേക്കബ് ഉമ്മൻ, ജോർജ് മണ്ണൂർ തുടങ്ങി നൂറിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തു.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.